നയാഗ്ര വെള്ളച്ചാട്ടത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്, വളരെ മനോഹരമാണ്. 2023 നയാഗ്ര വാട്ടർഫോൾസിന്റെ അടുത്ത് നിന്ന് അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു കഥയും ഞാൻ കേട്ടു. ഈ കഥ 1860 സെപ്റ്റംബർ 14 നടന്ന ഒരു വലിയ സംഭവമായിരുന്നു. ജീൻ ഫ്രാൻകോയിസ് ബ്ലോണ്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു ടൈറ്റ് റോപ്പ് വാക്കറാണ്. എന്ന് വെച്ചാൽ ഈ നയാഗ്ര വാട്ടർഫോൾസിന്റെ ഒരു ഭാഗത്ത് അമേരിക്കയും ഒരു ഭാഗത്ത് കാനഡയുമാണ്. ഇവിടെ ഒരു വലിയ കയർ വലിച്ചു കെട്ടി, നിങ്ങൾ കണ്ടു കാണും ഈ സർക്കസുകാർ ചെയ്യുന്ന പോലെ ഒരു വടിയിൽ ബാലൻസ് ചെയ്തുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കുക. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വീണ് കഴിഞ്ഞാൽ നയാഗ്ര വാട്ടർഫോൾസിലേക്കാണ് ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുമൊന്നുമില്ല. ലോകം അന്ന് കാതോർത്തിരുന്നു. ഇത് കാണാനായി നിരവധി പേരാണ് അവിടെ ഒത്തുകൂടിയത്. എല്ലാവരും കൈയടിച്ചു. കാരണം ഇയാൾ ഇതുപോലെ പല സാഹസങ്ങളും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹം അനൗൺസ് ചെയ്തത് വേറൊരു കാര്യമാണ്. ഇദ്ദേഹം ഈ ക്രോസ് ചെയ്യുന്നത് കണ്ടവരുണ്ട്. ഇതിനു മുമ്പ് പ്രാക്ടീസ് ചെയ്തപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞു, ഇത്തവണ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു അതിസാഹസമായ കാര്യമാണ്. എന്റെ മുതുകിൽ ഒരാളെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ ഈ റോപ്പ് ബാലൻസ് ചെയ്ത് പോകാൻ പോകുന്നത് നയാഗ്ര വാട്ടർഫോൾസിന് കുറുകെ. ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ബ്ലോണ്ടിൻ നിങ്ങൾക്കാകും, നിങ്ങൾക്കാകും, തീർച്ചയായും ആവും. മോട്ടിവേഷന് നമ്മളാരും കുറവല്ലല്ലോ അല്ലേ? നമുക്കെല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കാൻ സാധിക്കും. ഇതിനിടയിൽ അദ്ദേഹം അവിടെ ചെന്ന് നിന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചു, ഇതിലാരാണ് എന്റെ കൂടെ വരുന്നത്? ഒരു നിമിഷത്തേക്ക് എല്ലാവരും ഒന്ന് പതറിപ്പോയി, എല്ലാവരും തല കുനിച്ചു. അതെ, ഇങ്ങനെ കൈയടിക്കാൻ എളുപ്പമായിരുന്നു, പക്ഷേ മുതുകത്ത് കയറി അങ്ങോട്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ ചരിത്രം പറയുന്നു, ഒരു ചെറുപ്പക്കാരൻ കൈപൊക്കി, ബ്ലോണ്ടിൻ അദ്ദേഹത്തെ ചുമലിലേറ്റി അത് കടന്ന് റെക്കോർഡ് ഇട്ടു എന്നുള്ളതാണ് ചരിത്രം. ശരിയാണ്, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് ഒരാശയം പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനെക്കുറിച്ചുള്ളൊരു കൺവിക്ഷൻ ഉണ്ടാവണം, നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവണം, നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവിടെയും മറ്റുള്ളവരെ വിശ്വസിക്കാനും കൂടി നമ്മൾ പഠിക്കണം.